യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പർവ്വത പ്രസംഗത്തിൽ കർത്താവ് നൽകിയ ഒരു ഉപദേശം ഇപ്രകാരമാണ്: മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവീൻ. മത്തായി ഏഴിന്റെ പന്ത്രണ്ട്. നമ്മുടെ ഓരോ കാര്യങ്ങളിലും നമ്മേക്കാൾ കൂടുതൽ ശ്രദ്ധ കർത്താവിനുണ്ട്. ഞാൻ എന്നോട് അടുത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കർത്താവ് എന്നോടടുത്തിരിക്കുന്നു. തൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളവ നൽകുന്ന പിതാവിനെക്കുറിച്ച് മത്തായി ഏഴ് ഒൻപത് പത്ത് വാക്യങ്ങളിൽ വായിക്കുന്നത്, മകൻ അപ്പം ചോദിച്ചാൽ കല്ലല്ല അപ്പം തന്നെ കൊടുക്കും, മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ അല്ല മീൻ തന്നെ കൊടുക്കും. ഈ ഭൂമിയിലെ പിതാക്കന്മാർ തങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ തൽപരരാകുന്നത് പോലെ സ്വർഗീയ പിതാവ് തന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് മറുപടി നൽകുന്നവനാ. യാചിക്കുന്നവൻ ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു. ലൂക്കോസ് പതിനൊന്നിന്റെ പത്താമത്തെ വാക്യം. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കുമെന്നാ മത്തായി ഏഴ് പതിനൊന്നിൽ പറയുന്നത്. നാം ചോദിക്കുന്ന മുമ്പേ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് അറിയുന്നുണ്ട്. എങ്കിലും നാം നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പറയണം. കർത്താവ് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നുവെങ്കിലും നാം നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിൻ്റെ മുൻപിൽ സമർപ്പിക്കണം. മക്കൾ ഭൂമിയിലെ പിതാവിനോട് ആവശ്യങ്ങൾ പറയണമല്ലോ. എന്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പറയേണ്ടുന്നത്? അതായത് നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത് ദൈവത്തിലാണ് എന്നും സകലത്തിന്റെ അവകാശി ദൈവമാകുന്നു എന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നതിനാണ് നാം ചോദിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുന്നവനാ നമ്മളുടെ കർത്താവ്. എഫേസ്യർ മൂന്നിന്റെ ഇരുപത്. നാം നമുക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ ദൈവത്തിൽ ചോദിച്ചു വാങ്ങുന്നവരാ. അങ്ങനെയുള്ള നമ്മോട് മറ്റുള്ളവർ യാചിക്കുമ്പോൾ അവർ യാചിക്കുന്ന നൽകുവാൻ സന്നദ്ധരായിരിക്കണം. കർത്താവ് പറയുന്നത്, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നീ ഇച്ഛിക്കുന്നതൊക്കെ നിങ്ങൾ അവർക്ക് ചെയ്യണം. മത്തായി ഏഴിന്റെ പന്ത്രണ്ട്. മറ്റുള്ളവർ എന്നെ ആദരിക്കണം, സ്നേഹിക്കണം, പ്രശംസിക്കണം എന്നൊക്കെ നാം ചിന്തിക്കും. അതായത് എല്ലാവരും എന്നെ ആദരിക്കണം, എന്നാൽ ഞാൻ ആരെയും ആദരിക്കാറില്ല. എല്ലാവരും എന്നെ സ്നേഹിക്കണം, എന്നാൽ ഞാൻ ആരെയും സ്നേഹിക്കില്ല.
മറ്റുള്ളവർ നമ്മെ പ്രശംസിക്കുന്നത് നമുക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ ഞാൻ ആരെയും പ്രശംസിക്കാറില്ല. ഇത് സത്യമല്ലേ? കർത്താവ് പറയുന്നു, മറ്റുള്ളവർ നിനക്ക് ചെയ്യണം എന്ന് നീ ഇച്ഛിക്കുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുവാൻ നീ തയ്യാറാകണം. അതായത് മറ്റുള്ളവരുടെ സ്നേഹം നിനക്ക് കിട്ടണമെങ്കിൽ മുന്നമേ മറ്റുള്ളവരെ സ്നേഹിപ്പാൻ നീ തയ്യാറാകണം. ഒരു പാടത്ത് ഒരുമിച്ച് കൃഷി ചെയ്തിരുന്ന ജ്യേഷ്ഠനും അനുജനും, ജ്യേഷ്ഠൻ വിവാഹിതനും അനുജൻ അവിവാഹിതനും. കിട്ടുന്ന ധാന്യം അവർ ഒരുപോലെ പങ്കിട്ടെടുത്തു. കുറെ കഴിഞ്ഞപ്പോൾ അനുജൻ ചിന്തിച്ചു, ധാന്യം ഒരുപോലെ പങ്കിടുന്നത് ഉചിതമല്ല. ഞാൻ ഏകനാണ്, ചേട്ടന് ഭാര്യയെയും മക്കളെയും പോറ്റണം, അതുകൊണ്ട് എനിക്ക് ഇത്രയും ധാന്യം ആവശ്യമില്ല. അയാൾ എല്ലാ രാത്രിയിലും തൻ്റെ തൻ്റെ ധാന്യത്തിൽ കുറെയെടുത്ത് തൻ്റെ സഹോദരന്റെ ധാന്യപ്പുരയിൽ രഹസ്യമായി നിക്ഷേപിച്ചു. ഇതേസമയം ജ്യേഷ്ഠൻ ചിന്തിച്ചു, ധാന്യം ഒരുപോലെ വീതിക്കുന്നത് ശരിയല്ല, വാർദ്ധക്യത്തിൽ എന്നെ സംരക്ഷിപ്പാൻ എനിക്ക് മക്കളുണ്ട്, എന്നാൽ അനുജനാരുമില്ല, അതുകൊണ്ട് എന്നെക്കാൾ കൂടുതൽ ആവശ്യം അനുജന് ഉണ്ടാകും. അയാളും തൻ്റെ ധാന്യത്തിൽ കുറെയെടുത്ത് എല്ലാ രാത്രിയിലും അനുജന്റെ ധാന്യപ്പുരയിൽ കൊണ്ടുപോയി ഇട്ടു. പങ്കുവച്ചിട്ടും പങ്കുവച്ചിട്ടും എല്ലാ ദിവസവും തങ്ങളുടെ ധാന്യപ്പുരയിൽ ഒരു കുറവുണ്ടാകാത്തത് അവരെ അത്ഭുതപ്പെടുത്തി. ഒരു രാത്രിയിൽ ധാന്യം ചുമന്നുകൊണ്ടുപോയ സഹോദരന്മാർ തമ്മിൽ കണ്ടുമുട്ടി. സംഭവിച്ച കാര്യങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കി. രണ്ടുപേരും പരസ്പരം ആലിംഗനം ചെയ്തു. ഉടനെ ദൈവം പറഞ്ഞു, ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സഹോദരന്റെ കാര്യത്തിൽ ശ്രദ്ധ വെക്കുന്നതാണ്, അവനുമായി പങ്കുവെക്കുന്നതാണ്, പരസ്പരം ഭാരം വഹിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. അതാണ് നിയമവും പ്രവാചകന്മാരും. സ്റ്റീവൻ ഗ്രെല്ലറ്റിയുടെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഞാൻ ഒരിക്കൽ മാത്രമേ ഈ ലോകത്തിലൂടെ കടന്നു പോകുകയുള്ളൂ. എന്തെങ്കിലും ചെയ്യുവാനോ മറ്റുള്ളവരോട് ദയ കാണിക്കുവാനോ എനിക്ക് കഴിയുമെങ്കിൽ അതിപ്പോൾ തന്നെയാവട്ടെ. കാരണം ഈ ലോകത്തിലൂടെ വീണ്ടും ഞാൻ കടന്നു പോകുകയില്ല. കർത്താവെ, നിന്റെ അനവധി നന്മകൾ അനുഭവിക്കുന്ന ഞാൻ മറ്റുള്ളവരുമായി എനിക്കുള്ള നന്മയെ പങ്കുവെക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ജീവിക്കും ഞാനെൻ രക്ഷകനായി എൻ ജീവനാളുകളെല്ലാം. ജീവിക്കും ഞാനെൻ രക്ഷകനായി എൻ ജീവനാളുകളെല്ലാം. എനിക്കായി താനീ മണ്ണിൽ വന്നു, എനിക്കായി താൻ്റെ ജീവൻ തന്നു, എന്നെ വീണ്ടെടുത്തു, എന്നിലും ജീവൻ തന്നു. പിഞ്ചെല്ലും ഞാൻ നിശ്ചയമായി ക്രൂശിൻ പാതേ ധൈര്യമായി. പിഞ്ചെല്ലും ഞാൻ നിശ്ചയമായി ക്രൂശിൻ പാതേ ധൈര്യമായി. ജീവിക്കും ഞാനെൻ രക്ഷകനായി എൻ ജീവനാളുകളെല്ലാം. ജീവിക്കും ഞാനെൻ രക്ഷകനായി എൻ ജീവനാളുകളെല്ലാം.